ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എനിക്ക് ക്ലാസ്സിന് പോകാനുള്ള ദിവസമാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരെ മഴയൊന്നും ഇല്ലായിരുന്നു. ഞാനങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തെ ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് ബസ്സിൽ പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഓട്ടോയിൽ കയറിയപ്പോൾ മുടിയൊക്കെ പറക്കുന്നതാണ് കൊള്ളായിരുന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി നേരെ ശിവാനിയുടെ വീട്ടിൽ നിന്ന് അവളെയും കൊണ്ടാണ്ട് അവളെ വീട്ടിന്റെ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ കയറിയാണ് പോകുന്നത്. അങ്ങനെ ഞാനെന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ചാൽ മഴയത്തും വെള്ളത്തും ബാഗ് ഇട്ടാൽ ഇങ്ങനെ ഇരിക്കും ഗൈസ്. പിന്നെ ഞങ്ങൾ ബസ് കയറി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പണ്ട് ഒരു പയ്യൻ ലോട്ടറി വിൽക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അവന് കോളേജിൽ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അവൻ ഒരു മാസത്തേക്ക് വേണ്ടിയാണ് ലോട്ടറി എടുത്ത് വിൽക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ 50 രൂപ കൊടുത്ത് ഞങ്ങളൊരു ലോട്ടറി മേടിച്ചു കേട്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറി വീഡിയോ എടുക്കാൻ മറന്നുപോയി. ദാണ്ടെ ഞങ്ങൾ കൊല്ലത്തെത്തി കേട്ടോ. അവിടെ നിന്ന് നടന്നാണെന്ന് പോകുന്നത്. സമയം ലേറ്റായി ഗൈസ്. ക്ലാസ്സിന് വന്ന് അപ്പോൾ ക്ലാസ് തുടങ്ങി കഴിഞ്ഞ video മാത്രമേ നമുക്ക് എടുക്കാൻ വയ്യായിരുന്നു. പിന്നെ 1 മണിയൊക്കെ ആയപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് നേരെ food കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ മേടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നാണ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ എന്നും കഴിക്കുന്ന വെജ് ബണ്ണാണ് കഴിക്കുന്നത്. ഇതിന്റെ അകത്തെ ഫില്ലിങ്സ് എന്റെ പൊന്നു രക്ഷയില്ലാത്ത സാധനമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പപ്സും കഴിച്ചു ഗൈസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളൊരു ലിപ്സ്റ്റിക്ക് അങ്ങോട്ട് ഇട്ടു ഗൈസ്. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സമാധാനം ശാന്തിയൊക്കെ ആയിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങളാണ്ട് നമ്മുടെ ഔട്ട്ഫിറ്റ് കാണിക്കാണ്ട് വന്ന് നിന്നപ്പോൾ എന്റെ മുമ്പിൽ കയറി നിന്നപ്പോൾ അവളെ ഞാൻ എടുത്ത് കളഞ്ഞു ഗൈസ്. പിന്നെ കുറച്ച് നേരം ട്രെയിനിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വർക്കല എത്തി ഗൈസ്. പിന്നെ അവളും പോയി. ഞാനെന്താണ്ട് ഓട്ടോ വിളിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ video ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.